ഹായ്, ഞാൻ ഇന്നൊരു സാധനം കൊറിയർ ചെയ്യാൻ റെഡിയാക്കാൻ പോവാണ്. അതെന്താണെന്നും എങ്ങനെയാണെന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ ചാനൽ പുതിയതായി കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിവിടെ രണ്ട് സൈസിലെ മീൻ എടുത്തിട്ടുണ്ട്, ചെങ്കലവയും സി ഡി കാരലും. ഇത് മഞ്ഞക്കോരയെന്നും പറയും, ചുണ്ണാമ്പ് കാരലെന്നും പറയും. ആദ്യം ചെങ്കലവ റെഡിയാക്കാം. ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി ഇത്രയും നല്ലതുപോലെ ചൂടാക്കി എടുക്കാം. ഇനി അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ വെട്ടി വൃത്തിയാക്കിയെടുത്ത മീനിനകത്ത് ഒരു പച്ചമുളക്, കറിവേപ്പില, വലിയ രണ്ട് പീസ് വടക്കം പുളി ഇത്രയും എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ച മുളക് പൊടി ഈ മീനിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. കറി കുറച്ച് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ വെളി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കറി നല്ലതുപോലെ വറ്റി വരുമ്പോഴേക്ക് സി ഡി കാരൽ റെഡിയാക്കാം. ഇനി സി ഡി കാരൽ നല്ലോണം വെട്ടി വൃത്തിയാക്കി തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി ഇത്രയും കൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചിരിക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കി കടുകെണ്ണ ചേർക്കാം. ഇത് വെച്ചിരിക്കുന്ന സാധനം ആയതുകൊണ്ട് കടുകെണ്ണ കടുകെണ്ണയോ നല്ലെണ്ണയോ മതി. ഞാൻ കടുകെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇനി അത് നല്ലതുപോലെ ചൂടായതിന് ശേഷം നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ലോണം മൊരിച്ച് വേണം എടുക്കാൻ. ഒരുപാട് എണ്ണയൊന്നും ചേർക്കരുത്. കാര്യം എന്താ വെച്ചാൽ ഇത് പാക്ക് ചെയ്യുമ്പോൾ ലീക്കായി പോവും. നമ്മുടെ മീൻകറിയും മീനും ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. വറുത്തെടുത്ത മീൻ വെള്ളം നനവില്ലാത്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ആറിയിട്ട് വേണം ഇത് പാക്ക് ചെയ്യാനായിട്ട്. മീൻകറി കുറച്ചും കൂടി വറ്റി വരാനുണ്ട്. കറി ഇവിടെ നല്ലതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ശകലം പോലും ചാറില്ല ഇതിനകത്ത്. ഇനി കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന ടിന്നിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എയർ കടക്കാത്തൊരു പാത്രത്തിനകത്തേക്കോ മാറ്റാം. ഞാൻ ഞാനിവിടെ കഴുകി ഉണക്കിയൊരു ടിന്നിലേക്കാണ് ഇത് മാറ്റിയിരിക്കുന്നത്. വേണ്ട, ഇതുപോലെ നമുക്ക് നല്ലതുപോലെ അത് മൂടി വയ്ക്കാം. നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് വേണം വയ്ക്കാൻ. ഇനി വറുത്ത മീനും നമുക്കിതുപോലെ പാക്ക് ചെയ്യാം. അത് ഞാനിവിടെ ഇല വാഴയില വാട്ടി അത് ആറിയതിന് ശേഷം അതിനകത്തേക്കാണ് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ വേ അങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല. ടിന്നിലേക്കോ അങ്ങനെയെങ്കിലും എയർ കടക്കാത്ത രീതിയിൽ നല്ലോണം പാക്ക് ചെയ്തെടുക്കാം.
ഇല എടുക്കുമ്പോൾ ഒരു കാര്യം സൂക്ഷിക്കണം. കാര്യം ഇതിൻ്റെ മുള്ളൊന്നും തട്ടി ഇല പൊട്ടാനിടയാവരുത്. അത് അതേ രീതി വേണം ഇത് നല്ലോണം പാക്ക് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ആദ്യം എടുത്തു വെച്ച മീൻ കറി ഉണ്ടല്ലോ, മീൻ കറിയുടെ മൂടി നമുക്ക് മാസ്കിൻ ടേപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ ഇത് ലീക്കാവാത്ത രീതിയിൽ പാക്ക് ചെയ്യാം. രണ്ടെണ്ണവും അതുപോലെ തന്നെ പാക്ക് ചെയ്യണം. വറുത്ത മീനും അതുപോലെ പാക്ക് ചെയ്യണം. ടിന്നിലെടുത്ത മീൻ കറി നമ്മളിതുപോലെ പാക്ക് ചെയ്യണം. ഞാനിവിടെ സെല്ലോ ടേപ്പ് വെച്ചാണ് ഒട്ടിച്ചിരിക്കുന്നത്. നല്ലതുപോലെ ഇത് ലീക്ക് ഒട്ടും ലീക്കാവാത്ത രീതിയിലാണ് ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇനി കൊറിയർ ചെയ്യുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ കൊല്ലത്താണുള്ളത്. ഇത് പാലക്കാട്ട് മോൾക്ക് കൊടുക്കാനാണ് ഇത് അയക്കുന്നത്. ഇന്ന് രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് കൊറിയർ ചെയ്താൽ നാളെ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് മോൾക്ക് കിട്ടും. ഇത് കേടാകത്തോ ഒന്നുമില്ല. ഇത് അവിടെ ചെന്നതിന് ശേഷം ഇവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറേശ്ശെ എടുത്ത് ചൂടാക്കി കഴിക്കാം. ഇത് യാതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം കേട്ടോ.